ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. കഴിഞ്ഞ ദിവസം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ന് U T I ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ദിവസവും രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. മൂത്രം പിടിച്ചു വയ്ക്കുന്ന ശീലം ഒഴിവാക്കുക. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. അടിവസ്ത്രങ്ങൾ കോട്ടൻ്റേത് മാത്രം ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം ശീലമാക്കുക. പബ്ലിക് ടോയ്ലറ്റ്സ് മാക്സിമം ഒഴിവാക്കുക. ഇനി ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യുക. അതിനും കഴിഞ്ഞില്ല എങ്കിൽ യൂറോപ്യൻ ടോയ്ലറ്റ് സീറ്റ് നന്നായി ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ച് ഡിസിൻഫെക്റ്റന്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കഫീൻ അടങ്ങിയതും സോഡ പോലെയുള്ള കാർബണേറ്റഡ് ബിവറേജസും മദ്യം, സിട്രസ് ജ്യൂസ് ആയിട്ടുള്ള grapefruit juice, orange juice, spicy ആയിട്ടുള്ള ആഹാരങ്ങൾ എന്നിവയും ഒഴിവാക്കുക. ഇവയുടെ അസിഡിക് നേച്ചർ ബ്ലാഡറിന്റെ ലൈനിങ്ങിനെ ഇറിറ്റേറ്റ് ചെയ്യുകയും വേദന, പുകച്ചിൽ, കൂടെ കൂടെ മൂത്രമൊഴിക്കണമെന്നുള്ള തോന്നൽ തുടങ്ങിയ ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.